നോ എൻട്രി ലഹരി വിമുക്ത ക്യാമ്പയിനുമായി ഹൈബി ഈഡൻ എംപി. ലഹരി വിമുക്ത സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
ലഹരി വിമുക്ത സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തോടെ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ നടപ്പാക്കുന്ന 5 വർഷ ലഹരിമുക്ത ഗ്രാമം പദ്ധതിയുടെ ഭാഗമായാണ് പ്രചാരണം സംഘടിപ്പിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം ജൂൺ 26-ന് കാക്കനാട് രാജഗിരി School of Engineering and Technology ഓഡിറ്റോറിയത്തിൽ പ്രശസ്ത സിനിമാ താരം പൃഥ്വിരാജ് സുകുമാരൻ നിർവഹിക്കും. ജെയിൻ ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റി കൊച്ചിയുടെ ഫ്യൂച്ചർ കേരള മിഷന്റെ പിന്തുണയോടെയാണ് വിവിധ ഘട്ടങ്ങളിലായി പദ്ധതി നടപ്പിലാക്കുന്നത്. കൊച്ചി കോർപ്പറേഷൻ, ആറ് മുനിസിപ്പാലിറ്റികൾ, 24 പഞ്ചായത്തുകൾ എന്നീ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് ഹൈബി ഈഡൻ എംപി പറഞ്ഞു.
അപ്പം ഞങ്ങളുടെ ഉത്തരവാദിത്വം ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ അതിന്റെ മുന്നിൽ നിന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും പ്രാദേശികമായിട്ടുള്ള ജനപ്രതിനിധികളെയും കുടുംബശ്രീ, ആശാ വർക്കർമാർ, റെസിഡൻസ് അസോസിയേഷൻ, അതുപോലെ എല്ലാ ഓർഗനൈസേഷനെയും ടൈഅപ്പ് ചെയ്ത് ഇതിന്റെ ഒരു മുഖമായി നിൽക്കുക എന്നുള്ളതാണ്.
ലഹരി പദാർത്ഥങ്ങളിൽ നിന്ന് കുട്ടികളെയും യുവാക്കളെയും സംരക്ഷിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. നിരവധി അന്താരാഷ്ട്ര, ദേശീയ സംഘടനകളുടെ പ്രശംസ പിടിച്ചു പറ്റിയ പദ്ധതി എറണാകുളം പാർലമെന്റ് മണ്ഡലത്തിൽ നടപ്പാക്കുന്നതിൽ സന്തോഷമെന്ന് ഫോർത്ത് വേ ഫൗണ്ടേഷൻ ഡയറക്ടർ സി.സി. ജോസഫ് പറഞ്ഞു.
പ്രോജക്ട് വേണ്ടയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു 5 ഇയർ ഇന്റർവെൻഷൻ മാത്രമല്ല. ഈ 5 ഇയേഴ്സിൽ കമ്മ്യൂണിറ്റി ലീഡേഴ്സിനെ ഇത് ഏറ്റെടുത്ത് നടത്താൻ നമ്മൾ എക്വിപ്പ് ചെയ്യുന്നതായിരിക്കും. 5 വർഷം കഴിയുമ്പോൾ ഫോർത്ത് വേ ഫൗണ്ടേഷൻ അല്ലെ പ്രോജക്ട് വേണ്ടയോ അല്ലെ നോ എൻട്രിയോ ചിലപ്പോൾ ആ വില്ലേജസിൽ കാണുകയില്ല. പക്ഷേ the community will be equipped to continue this forward. അത് കാരണം തന്നെ എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെയും നമ്മൾ ഒരുമിച്ച് ചേർത്തായിരിക്കും ഇത് ചെയ്യുന്നത്.
ലോകത്തിലെ ഏറ്റവും വലിയ ആർത്തവ ശുചിത്വ ക്യാമ്പയിനായി ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ കപ്പ് ഓഫ് ലൈഫ് പദ്ധതിക്ക് ശേഷം ഹൈബി ഈഡൻ എംപി നടപ്പിലാക്കുന്ന വലിയ സാമൂഹ്യ പ്രതിബദ്ധതാ ക്യാമ്പയിനാണ് നോ എൻട്രി. Kerala Vision News, Kochi.